എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു തോട്ട്സ്, അല്ലെങ്കിൽ ഇപ്പം എന്താണ് ഈ ഒരു നിമിഷം എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താണ് എന്നുള്ള ഒരു റീഡിംഗ് ആണ് ഇപ്പോൾ എടുക്കുന്നത്. ഒരു ക്വിക്ക് റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം എന്ത് മെസ്സേജാണ് അവരുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വരുന്ന ആ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ പിണക്കത്തിലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ച ഉണ്ടായിട്ടുണ്ടാവും. അപ്പം നിങ്ങളുടെ വ്യക്തി ഇപ്പം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ വരുന്ന ഒരു കാര്യം, ആ ഒരു വ്യക്തി നിങ്ങൾക്ക് ഒരു റൈറ്റ് ചോയ്സ് അല്ല, നിങ്ങളുടെ ടൈമിങ് ശരിയായിരുന്നില്ല, ഒരിക്കലും കണ്ടുമുട്ടാൻ പാടില്ലാത്ത രണ്ട് വ്യക്തികളായിരുന്നു എന്നുള്ള മെസ്സേജാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു തോട്ട്. ഇനി വേറെ എന്തെങ്കിലും മെസ്സേജും കൂടി ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ബ്രേക്കപ്പിലായിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന ആൾക്കാർക്കോ ഉള്ള ഒരു മെസ്സേജാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ ആ ഒരു ആലോചന പോകുന്നുണ്ടാവുമല്ലോ, ആ വ്യക്തി ഇപ്പം എന്താണ് ആലോചിക്കുന്നതെന്ന്. അപ്പം നിങ്ങൾ തമ്മിൽ പിരിഞ്ഞതിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഒരിക്കലും ഒരു വിഷമമില്ല, നിങ്ങളൊരിക്കലും റൈറ്റ് ചോയ്സ് ആയിരുന്നില്ല എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും ആലോചിക്കുന്നുണ്ട്. ചിലപ്പം രാത്രികളിലൊക്കെ ഉറക്കം കിട്ടാതെ നിങ്ങളെക്കുറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ആലോചിക്കുന്ന സിറ്റുവേഷനും വരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണെങ്കിലും ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അതാണ് ശരിയായിട്ടുള്ള കാര്യമെന്ന് നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുകയും അതുപോലെ ഹീലിംഗ് ടൈമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട്, അതായത് യാത്ര പോവുകയോ അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിലാണ് നിങ്ങളുടെ വ്യക്തി. അപ്പോൾ ഇപ്പോൾ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുന്നതായിട്ട് തോന്നുന്നില്ല. നിങ്ങളുടെ വ്യക്തി വളരെയേറെ ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. നിങ്ങളുമായിട്ട് പിരിഞ്ഞതിൽ ഒരു ദുഃഖവും ആ വ്യക്തിക്കില്ല. കാരണം അതാണ് ശരിയെന്ന് നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നു.